PV അൻവറിനെ UDF പരിഗണിക്കുന്ന കോഴിക്കോട് ബേപ്പൂരിൽ ആദം മുൽസിയുടെയും KP Naushad അലിയുടെയും പേരുകളും സർവേ റിപ്പോർട്ടിൽ. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം. DCC അധ്യക്ഷൻ K പ്രവീൺകുമാറിന് കൊയിലാണ്ടിയിലും കോഴിക്കോട് നോർത്തിൽ K ജയന്തിനും നാദാപുരത്ത് KM അഭിജിത്തിനുമാണ് വിജയസാധ്യത പട്ടികയിൽ കൽപ്പിക്കുന്നത്. ദീപക് ധർമ്മടം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ദീപക്, എന്തൊക്കെയാണ് ഈ കനഗോലുവിന്റെ കണക്കൂട്ടലുകൾ? ദീപക്.
ഡോക്ടർ ഉന്മേഷ്, ഈ കനഗോലുവിന്റെ കണക്കിലൂടെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക നീങ്ങുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം AICC സംഘടനാ ജനറൽ സെക്രട്ടറി ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക കോൺഗ്രസ് ആണ്, എല്ലാം തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇതിൽ നിന്നും ചില വിവരങ്ങൾ ലഭിക്കുന്നത്. കനഗോലു കൃത്യമായി ഓരോ മണ്ഡലത്തിലും അവരുടെ ടീമിനെ വെച്ച് വിവിധ സർവേകൾ നടത്തിയിരുന്നു. ആ സർവേ ഫലപ്രകാരം PV Anwar Kozhikode സാധ്യതയേ ഇല്ല എന്നുള്ളതാണ് വിജയസാധ്യതയായി അവിടെ മണ്ഡലത്തിലേക്ക് രണ്ടുപേരുടെ പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അത് ആദം മുൻസിയുടെയും KP Naushad അലിയുടെയുമാണ്. മറ്റൊന്ന്, DCC പ്രസിഡന്റുമാർ മത്സരിക്കണമോ വേണ്ടയോ എന്നതിൽ KPCC ഔദ്യോഗിക തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ എന്നാൽ കോഴിക്കോട് DCC president കൊയിലാണ്ടിയിൽ മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ടെന്ന് അഡ്വക്കേറ്റ് പ്രവീൺ കുമാറിൻ്റെ കാര്യത്തിൽ ഈ കനഗോലു സാധ്യതാ പട്ടികയിൽ പറയുന്നു. അതുപോലെ തന്നെ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് VT സൂരജിനെ ബാലുശ്ശേരിയിൽ മത്സരിപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. സംവരണ മണ്ഡലമാണത്. അവിടത്തേക്ക് VT സൂരജിനെ മത്സരിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നോർത്തിൽ അതുപോലെ എലത്തൂർ വനമന്ത്രിയുടെ മണ്ഡലമാണ്. ആ മണ്ഡലം മാണി സി കാപ്പൻ്റെ പാർട്ടിയാണ് UDFിന് വേണ്ടി മത്സരിക്കുന്നത്. ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്നു. അവിടെ വിദ്യാ ബാലകൃഷ്ണനോ അല്ലെങ്കിൽ ദിനേശ് മണിയോ മത്സരിക്കണമെന്ന് പറയുന്നു. കോഴിക്കോട് നോർത്തിൽ Jayanth, K Jayanth, KPCC general secretary ആയിരുന്നു, ജയന്ത് മത്സരിക്കണമെന്ന് പറയുന്നു. ആ രീതിയിലുള്ള ഒരു കനഗോലു പട്ടികയാണ് വരുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, PV Anwar UDFിലോട്ട് വന്നാൽ അവിടെ നിലമ്പൂരിൽ നിന്നും അദ്ദേഹം എത്തുന്നു, ബേപ്പൂരിൽ മത്സരിക്കുന്നു മുഹമ്മദ് റിയാസിനെതിരെ എന്നുള്ളതാണ് അദ്ദേഹം ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ എന്നാൽ അൻവറിൻ്റെ പേര് കോൺഗ്രസിൻ്റെ കോഴിക്കോട് ജില്ലയിലെ സാധ്യതാ പട്ടികയിൽ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡോക്ടർ ഉന്മേഷ്.
ശരി, ദീപക് ധർമ്മടമാണ് കോഴിക്കോട് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.